ലോകം മുഴുവൻ കൊണ്ടാടുന്ന ഒരു ക്രിസ്മസ് എന്താണ് എന്ന് പലർക്കും അറിയാമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്കറിയാം. ലോക ക്രിസ്തുമസ് ആചരിക്കുന്നത് പിതാവായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിന് തന്നു. അതാണ് ആ ക്രിസ്തു ഭൂമിയിൽ വന്നു. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ലോകത്തിൽ ലോക ജനതയെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു. അതാണ് Gospel of John chapter 3 verse 16. God so loved the world and he gave his only begotten Son, whosoever believeth on him should not perish but have an everlasting life. ഇതാണ് ക്രിസ്തുമസ്. നമുക്കെല്ലാവർക്കും മാനവജാതിക്ക് രക്ഷ ലഭിക്കുവാൻ ക്രിസ്തു ഭൂമിയിൽ ജനിച്ചു. അല്ലാതെ ക്രിസ്തുമസ് കേക്ക് മുറിക്കാനോ മദ്യം കൂടുതൽ വിൽക്കാനോ സമ്മാനങ്ങൾ പങ്കുവെക്കുവാനോ ഒന്നുമല്ല. ഇത് ലോകം അതിനെ തകിടം മറിച്ചിരിക്കുകയാണ്. മുഴുവൻ ലോകവും ക്രിസ്തുമസ് കൊണ്ടാടുന്നതിൻ്റെ ഉദ്ദേശം പിതാവായ ദൈവത്തിൻ്റെ മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞ Gospel of John chapter 3 verse 16. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. മാനവരാശിയുടെ രക്ഷയ്ക്കായി ക്രിസ്തു യേശു, ഉണ്ണി യേശു ഭൂമിയിൽ ഭൂജാതനായി. അവർക്ക് അത് എത്രയോ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുന്നു. അത് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനനവും ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ മരണവും ക്രിസ്തു ഇനിയും വീണ്ടും വരും എന്നുള്ള പ്രത്യാശയുമാണ് ഇതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത്. ഈ ക്രിസ്തുമസിൽ മൗണ്ട് സിയോൻ ഗ്രൂപ്പിനുള്ള ആശംസ, നിങ്ങളെല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. വരും ലോകത്ത് ലഭിക്കുമെന്ന് പറയുന്നതിൻ്റെ പൊരുളും നിഴലുമാണ്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനം നിത്യതയോളം നിങ്ങളെ നടത്തുവാൻ കഴിയും. മൗണ്ട് സിയോൻ ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും മനോഹരമായ 2023 ക്രിസ്തുമസ് ആഘോഷിക്കുവാനും 24 പ്രവേശിപ്പാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. എത്ര ആപത്തുകളും അനർത്ഥങ്ങളും മഹാരോഗങ്ങളും നിറഞ്ഞ ലോകത്ത് മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചാൽ അവൻ്റെ ജീവിതം ധന്യമാണ്. എനിക്കത് മാത്രമേ പറയുവാനുള്ളൂ. I wish you a merry Christmas and a happy new year. ഈ പുതുവർഷത്തിൽ പുതിയ തീരുമാനങ്ങൾ, പുതിയ പ്രതിഷ്ഠകൾ, ദൈവമായുള്ള അടുത്ത ബന്ധം പുലർത്തി ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൗണ്ട് സിയോൻ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എന്ന നിലയിലും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ പ്രദാനം ചെയ്യുന്ന എല്ലാവരുടെയും പ്രതിനിധിയായി മംഗളങ്ങൾ, ആശംസകൾ, പുതുവർഷ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.